സുഹൃത്തുക്കളെ നമസ്കാരം, welcome to my YouTube channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടാവാം. ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ച രീതിയിലായിരിക്കില്ല, നമ്മുടെ തൊഴിൽ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ച തൊഴിലായിരിക്കില്ല, നമ്മുടെ പാർട്ട്ണർ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ച രീതിയിലായിരിക്കില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ അതെല്ലാം നമ്മൾ നെല്ലും പതിരും എടുത്ത് പരിശോധിക്കുക എന്ന് പറയും പോലെ അങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരുപാട് സ്വർണത്തിൻ്റെ തിളക്കം നമുക്കതിലുണ്ടാവും. അതിന് നമ്മൾ കൃതജ്ഞതയായിരിക്കുക എന്നാണ്. അങ്ങനെ കൃതജ്ഞതയുള്ളവരായിരിക്കുമ്പോൾ, അങ്ങനെ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാന്ത്രികത നിറയും. നമ്മൾ ആഗ്രഹിച്ചൊരു തലത്തിലേക്ക് നമ്മുടെ ജീവിതം മാറും തീർച്ചയായിട്ടും. അങ്ങനെ നിങ്ങളുടെ ജീവിതം മാറണമെങ്കിൽ, മാന്ത്രികത ലൈഫിൽ നിറയണമെങ്കിൽ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. നിങ്ങൾ നോട്ട്ബുക്ക് വാങ്ങിയോ? എഴുതി തുടങ്ങിയോ? നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലേക്കും നമ്മൾ കണ്ണോടിച്ചോ? അതിനോടൊക്കെ നമ്മൾ നന്ദി പറഞ്ഞോ? നമ്മുടെ ആരോഗ്യം, നമ്മുടെ തൊഴിൽ, പണം, നമ്മുടെ ബന്ധങ്ങൾ, സ്നേഹം, ഇതിനെല്ലാത്തിനും നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങിയോ? അതെല്ലാം നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും അല്ലേ? പ്രിയപ്പെട്ടവർ, നമ്മുടെ മക്കളെ പറ്റി, നമ്മളെ ഹസ്ബൻഡിനെ പറ്റിയിട്ട്, നമ്മുടെ അമ്മയെ പറ്റിയിട്ട്, അച്ഛനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ എല്ലാവർക്കും എല്ലാവരോടും കൃതജ്ഞതയുള്ളവരായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, നോട്ട് തയ്യാറാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു നിങ്ങളൊരു മുത്തോ ഒരു ചെറിയ കല്ലോ സംഘടിപ്പിച്ച് വെക്കണമെന്ന്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുമല്ല, ഏറ്റവും കൃതജ്ഞതയായിട്ട് ഉള്ളവരായിട്ടിരിക്കുക. രാവിലെ തൊട്ട് പത്ത് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ, നിങ്ങൾ വിചാരിക്കും അതൊരു ഒരുപാട് വലിയ അനുഗ്രഹങ്ങളായിരിക്കണം. ഒന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾ ശ്വസിക്കുന്നതിനെ, നിങ്ങളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിനെ, നിങ്ങളെ ഭക്ഷണത്തിന് തുടങ്ങി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഹാപ്പിയാക്കുന്ന എന്ത് നടന്നിട്ടുണ്ടെങ്കിലും നിങ്ങളതിന് നന്ദി പറയുക. പത്ത് അനുഗ്രഹങ്ങൾ എണ്ണി എഴുതി വെക്കുക. അതിന് എൻഡിൽ നന്ദി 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 ഓരോന്നും വേർതിരിച്ചിട്ട് മൂന്ന് പ്രാവശ്യം എഴുതുക. എന്നിട്ട് നമ്മളൊരു കല്ല് സംഘടിപ്പിച്ചില്ലേ, അല്ലെങ്കിൽ ഒരു മുത്ത് സംഘടിപ്പിച്ചില്ലേ, അത് രാത്രി കിടക്കുമ്പോൾ അടുത്ത് വെച്ചിട്ട് അന്ന് നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും നല്ല മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ ഓർത്തിട്ട് അതിന് മൂന്ന് പ്രാവശ്യം നന്ദി പറയുക. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നെനിക്ക് അത്രമാത്രം നന്ദി പറയാനുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റിയില്ലേ? ആ ആഹാരം തൊണ്ടയിൽ കൂടെ ഇറങ്ങിപ്പോയില്ലേ? രുചിയോടെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലേ? മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഒരു റൂമുണ്ടോ? നിങ്ങൾക്ക് രാവിലെ കുളിക്കാൻ വെള്ളം കിട്ടുന്നുണ്ടോ? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നന്ദി പറയാനുണ്ടാവുന്നറിയോ? അങ്ങനെ എന്താണോ നിങ്ങളെ ഹാപ്പിയാക്കിയത്, ആ മൂന്ന് കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ഈ മാന്ത്രിക കല്ലെടുത്ത് നിങ്ങളുടെ കയ്യിൽ വെച്ച് നന്ദി പറഞ്ഞിട്ട് നിങ്ങൾ കിടന്നുറങ്ങാവൂ. അങ്ങനെ കിടന്നുറങ്ങുമ്പോണ്ടല്ലോ ഒരാകുല ചിന്തയും നമ്മുടെ ഉള്ളിലേക്ക് വരില്ല, മറ്റൊരു ചിന്തകളും നമ്മുടെ ഉള്ളിലേക്ക് വരില്ല.
കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് പോലെ ഏറ്റവും സന്തോഷത്തോടെ ഈ ഉറക്കത്തിലും നമ്മുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടാവും. രാവിലെ എഴുന്നേൽക്കുമ്പോഴും നമുക്ക് ആ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടാവും. ഇത്ര ഹാപ്പി ആയിട്ട് നമ്മൾ ഉറങ്ങി ഉറങ്ങാൻ കിടന്നിട്ടും ഉറങ്ങി എഴുന്നേറ്റിട്ടും വർഷങ്ങളായിട്ടുണ്ടാവും. അത് തന്നെയല്ലേ നമ്മുടെ സന്തോഷം.